Hello friends, നമ്മളില്ല വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പോണം.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വീട്ടിലഡു.
ഗോതമ്പ് പൊടി കൊണ്ടേ വളരെ എളുപ്പത്തിലൊരു ലഡു ഉണ്ടാക്കിയാലോ?
പൊളിക്കും.
വായോ
വായോ.
വായോ.
വീട്ടിൽ ലഡു ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ പാൻ അത്യാവശ്യം നന്നായിട്ട് ചൂടായി വരുമ്പം ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുവാണേ. ഇനി അത് ചെറുതായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഗോതമ്പ് പൊടി അത്യാവശ്യം നന്നായിട്ടൊന്ന് വറുത്ത് തുടങ്ങി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഇത് വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത നെയ്യൊക്കെ അതിലേക്ക് നന്നായിട്ട് യോജിച്ച് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് വീണ്ടും അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഒഴിച്ചു കൊടുത്ത നെയ്യൊക്കെ ഇതിലേക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. ഈ ഒരു പരുവായി കഴിയുമ്പം ഇതിലേക്ക് നമ്മൾ അര കപ്പ് ഡെസിഗ്നേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുക്കുവാണേ. ഒപ്പം തന്നെ അതിലേക്ക് അത്യാവശ്യം നിങ്ങളുടെ വീട്ടിലുള്ള നട്ട്സുകൾ എന്തൊക്കെയാണോ അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ എടുത്തേക്കുന്നത് പിസ്തയും ബദാമുമാണ് കേട്ടോ. ഇനി അതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണേ. ഇതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പൗഡേർഡ് ഷുഗർ ഒരു അര കപ്പ് ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ചൂട് ചെറുതായിട്ടൊന്ന് ആറിക്കഴിഞ്ഞ് കഴിയുമ്പം കൈവച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് ഇതിനെ നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇതുപോലെ ചെറിയ ലഡു പോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം എഡിബിൾ സിൽവർ ലീഫിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, സംഭവം ഇവിടെ റെഡിയാണേ. ഇതുപോലെ ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാം. കണ്ടോ, നമ്മുടെ വീട്ടിൽ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ആഹാ.
നമ്മുടെ വീട്ടിൽ ലഡു നമുക്ക് ടേസ്റ്റ് ചെയ്താലോ?
ആഹാ.
കഴിച്ചു നോക്കി മുത്തേ. സാക്കിക്കുട്ടി എടുക്ക്. കുഞ്ഞിതെടുത്തല്ല സാക്കിക്കുട്ടൻ.
എങ്ങനെയുണ്ട് നീയാ?
യമ്മിയാണ്.
യമ്മിയാണോ? സാക്കിക്ക് ഇഷ്ടായോ?
എനിക്ക് സിൽവർ സാധനം ഇഷ്ടമായി.
ആണോ?
ആ.
അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉം, നല്ല പഞ്ഞി പോലെ ഇത്.
ആണോ?
ഉം.
എന്നാ കൊണ്ടാ ഞാൻ നോട്ടെ.
നല്ല സ്വീറ്റ്. കഴിച്ചു നോക്കി.
ലഡു.
കഴിച്ചു നോക്കിയപ്പാ
സൂപ്പർ, അടിപൊളി ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല.
സൂപ്പറാണല്ലേ?
സൂപ്പർ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഗംഭീര ടേസ്റ്റാ.
യമ്മിയാണമ്മ.
ഇഷ്ടയാ?
ആ.
എല്ലാരും വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ഭയങ്കര സിമ്പിൾ ആണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വീട്ടിലുള്ള സാധനം വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവുകയും ചെയ്യും. അപ്പൊ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. നമ്മുടെ പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.
Bye bye.
<laughs>